പ്രിയമുള്ളവരെ, ജലീലാണ്. 2025-ലെ നാലാമത്തെ നോമ്പാണ് ഇന്ന്. ഇന്ന് നമുക്ക് നോമ്പ് തുറേണ്ട മുഴുവൻ സാധനം സ്പോൺസർ ചെയ്തത് ഇദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി അവരെ പേരാണ് ഈ കാണുന്നത്. മാഷാ അല്ലാ, വലിയൊരു അനുഗ്രഹമായി. മൂന്നാമത്തെ വർഷമാണ് ഇദ്ദേഹത്തിന്റെ മകൻ നമുക്ക് വേണ്ടി പല വട്ടമായിട്ട് സഹായമായിട്ട് വന്നത്. മാഷാ അല്ലാ, അദ്ദേഹത്തിന്റെ ബാപ്പന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തണം എന്ന് വിനയത്തോട് അപേക്ഷിക്കുകയാണ്. അത്രക്കും എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചു ഇന്നത്തെ നോമ്പ് തുറ. പോരാത്ത പള്ളിയിലടക്കം കൊടുക്കാൻ സാധിച്ചു. അത് വലിയൊരു അനുഗ്രഹമായി. അത്രയും വിശാലമായ മനസ്സായതിനെ കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരവസരം ഒരുക്കിത്തന്ന ഒരാളും കൂടിയുണ്ട് ഈ കൂട്ടത്തിൽ. നല്ലളം സുൽത്താൻ കൊട്ടാരത്ത് വീട്ടിലത്തെ ഒരു മനുഷ്യസ്നേഹിയുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസൻസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് 3 വർഷം ഈ സഹായം ലഭിച്ചത്. മാഷാ അല്ലാ, അദ്ദേഹത്തിനും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. Thank you.
ഇല്ല ഇരുൾ മായ്ക്കാൻ ഇതുപോലൊരു മാസം, ഇല്ല കരൾ കഴുകാൻ പൊരുളുറ്റ മാസം, എല്ലാ പിഴകൾ പൊറുക്കുന്ന മാസം. അല്ലാഹുവേ നിന്റെ പരിശുദ്ധ മാസം. ഇല്ല ഇതുപോലൊരു മാസം ഇനി വരുവാൻ, ഇല്ല ഇതുപോലെ കൂട്ടുവാനീമാൻ, ഇല്ലാതെയാക്കുവാൻ പാപങ്ങൾ മുഴുവൻ അല്ലാഹുവേ നിന്റെ പരിശുദ്ധ റമളാൻ, അല്ലാഹുവേ നിന്റെ പരിശുദ്ധ റമളാൻ. ഇല്ല ഇതുപോലൊരു മാസം ഇനി വരുവാൻ, ഇല്ല ഇതുപോലെ കൂട്ടുവാനീമാൻ, ഇല്ലാതെയാക്കുവാൻ പാപങ്ങൾ മുഴുവൻ അല്ലാഹുവേ നിന്റെ പരിശുദ്ധ റമളാൻ, അല്ലാഹുവേ നിന്റെ പരിശുദ്ധ റമളാൻ.
ഇസ്ലാമിൻ മധുനുരയും നോമ്പിന്റെ ചെണ്ട് ഇന്നോളമില്ലാത്തൊരാനന്ദം പൂണ്ട്. ഇസ്ലാമിൻ മധുനുരയും നോമ്പിന്റെ ചെണ്ട് ഇന്നോളമില്ലാത്തൊരാനന്ദം പൂണ്ട്. തൗബ തൻ മന്ത്രങ്ങൾ ഉരുവിട്ട് കൊണ്ട് തൗഹീദിൻ പൂന്തോപ്പിൽ പാറും ഞാൻ വണ്ടായി. തൗഹീദിൻ പൂന്തോപ്പിൽ പാറും ഞാൻ വണ്ടായി. ഇല്ല ഇതുപോലൊരു മാസം ഇനി വരുവാൻ, ഇല്ല ഇതുപോലെ കൂട്ടുവാനീമാൻ, ഇല്ലാതെയാക്കുവാൻ പാപങ്ങൾ മുഴുവൻ അല്ലാഹുവേ നിന്റെ പരിശുദ്ധ റമളാൻ.